മകന്റെ ഓർമ്മയ്ക്കായി ചിത്രമതിലൊരുക്കി ഒരമ്മ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടത്തിന് സമീപത്തെ മതിലിൽ ഒരുക്കിയ ചിത്രങ്ങൾ മകൻ അർജുൻ കെ ദാസ് എന്ന യുവ ചിത്രകാരന്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. ഓർമ്മകളിൽ ജീവിക്കുന്ന മകന് അമ്മയുടെ പിറന്നാൾ സമ്മാനം കൂടിയാണിത്.
എൻ ഐ ടി വിദ്യാർത്ഥിയായിരുന്ന അർജുൻ തന്റെ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപതിനാണ് ലോകത്തോട് വിട പറഞ്ഞത്. കണ്ണൂർ മാത്തിൽ സ്വദേശിനിയായ കരുണാദാസിന്റെയും മോഹൻദാസിന്റെയും മകനാണ് അർജുൻ. അമ്മയുടെ പ്രോത്സാഹനവും പ്രചോദനവും ഉൾക്കൊണ്ട് ബാല്യം മുതൽ അർജുൻ വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകത്തായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. അനുജത്തി ആതിര കെ ദാസും അർജുനെ പോലെ മികച്ച ചിത്രകാരിയാണ്.
മകൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ചുമർ ചിത്രമാണ്. മകനൊരു ആർട്ടിസ്റ്റായിരുന്നു, എൻ ഐ ഡി വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അവൻ്റെ ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ചുമർ ചിത്രങ്ങൾ നിർമ്മിക്കുകയും പല സ്ഥലങ്ങളിൽ അവൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവൻ്റെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടത്തുന്ന എട്ട് വർഷത്തോളമായി നമ്മൾ ഓരോ പ്രോഗ്രാമായി ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കാലിക്കറ്റിൽ സരോവരം പാർക്കിൽ ചെയ്തിട്ടുണ്ട്. അവൻ്റെ തന്നെ വരച്ച ചുമർ ചിത്രങ്ങൾ റിക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആർട്ടിസ്റ്റുമാരെ വെച്ച് കണ്ണൂരിൻ്റെ പൈതൃകവും കലകളെയും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചുമർ ചിത്രമായി മാറ്റി കണ്ണൂരിന് സമർപ്പിക്കുകയാണ്.
ലളിതകലാ അക്കാദമിയുമായി സഹകരിച്ച് കുട്ടികൾക്കായുള്ള ചിത്രകലാ ക്യാമ്പുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട് ചുമരിൽ വരച്ച സിറ്റി ഓഫ് സ്പൈസസ് എന്ന വാസ്കോഡഗാമയുടെ കാരിക്കേച്ചർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അർജുന്റെ സുഹൃത്തുക്കൾ ചേർന്ന് കോഴിക്കോട് സരോവരം പാർക്കിലും ചിത്രം തയ്യാറാക്കിയിരുന്നു. Kerala Vision News, Kannur.